പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിപ്പോൾ ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കുറേ ആളുകൾ കൂട്ടം ചേർന്ന് നിന്ന് ഒരു നായയെ തല്ലിക്കൊല്ലുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. ശരിക്കും ഒരു വലിയ സാഹസിക പ്രവൃത്തി ചെയ്യുന്നത് പോലെ, ഒരു വന്യജീവിയെ പിടികൂടിയ പോലെ, വലിയ ഹീറോസ് ആണെന്നുള്ള മട്ടിൽ അവരുടെ ഫേസൊക്കെ കാണിച്ച് അവരാ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത്ര ബുദ്ധിപരമായി ചെയ്തതുകൊണ്ട് എന്തായാലും അവർക്കുള്ള പണി ഉടനെ പുറകെ വരുന്നുണ്ട്. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാലും അത് കണ്ടപ്പോൾ സമൂഹത്തിലുള്ള നിങ്ങളോട് ഓരോരുത്തരോടും ചില കാര്യങ്ങൾ സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. ഒരു തെരുവ് നായ റോഡിലൂടെ നടക്കുമ്പോൾ അത് ആരുടെ കുറ്റം കൊണ്ടാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഒരിക്കലും ഒരു മൃഗസ്നേഹി കാരണവും ഒരു തെരുവ് നായയും റോഡിലൂടെ നടക്കുകയില്ല. ഈ നായയെ തല്ലിക്കൊന്ന മൃഗങ്ങളോട് യാതൊരു താല്പര്യവുമില്ലാത്ത, മനുഷ്യരോടും യാതൊരു സ്നേഹവുമില്ലാത്ത, സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രമുള്ള ആളുകൾ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നായയൊക്കെ വീട്ടിൽ കൊണ്ടുപോയി വളർത്തും. വീട്ടിലുള്ള കുട്ടികൾക്ക് കാണാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ വീട് കാവലിന് വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ വളർത്തി അതിന് അസുഖമൊക്കെ പിടിക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും അതിനെ റോട്ടിൽ കൊണ്ടുപോയിട്ട് വലിച്ചെറിയും. അതവിടെ കിടന്ന് പെറ്റ് പെരുകി നാട്ടിൽ വലിയ വിഷയമുണ്ടാക്കും. തെരുവ് നായ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ജീവിതം ഏത് സമയത്തും അറ്റാക്ക് ചെയ്യപ്പെട്ടേക്കാവുന്ന ഒരു ജീവിതമാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചും അറ്റാക്ക് ചെയ്യാനായിട്ട് റെഡിയായിട്ടാണ് തെരുവ് നായകൾ നടക്കുന്നത്. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇങ്ങനെ തെരുവ് നായകൾ, ഈ മൃഗസ്നേഹമില്ലാത്ത ആളുകൾ അവരുടെ മാത്രം കുറ്റം കൊണ്ടാണ് ഈ തെരുവ് നായകൾ പെരുകുന്നത്. ആ കാര്യം അവർക്ക് വ്യക്തമായിട്ടറിയാം. എങ്കിൽ പോലും ഈ കുറ്റം മൃഗസ്നേഹികളായിട്ടുള്ള ആളുകളുടെ തലയിലേക്ക് കെട്ടിവെക്കാനായിട്ടാണ് ഈ ആളുകൾ ശ്രമിക്കാറുള്ളത്. പൊതുവെ ഈ മൃഗസ്നേഹികളായിട്ടുള്ള ആളുകൾ എന്താണ് ശ്രമിക്കുന്നത്? അവരുടെ വീട്ടിൽ ആർക്കായാലും 3-4 നായകൾ കൂടുതൽ വീട്ടിലുണ്ടായി കഴിഞ്ഞാൽ വളരെ പ്രശ്നമാണ്. അതിനെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ പ്രശ്നമാണ്. എന്നാൽ പോലും ഈ മൃഗസ്നേഹികളായിട്ടുള്ള ആളുകൾ പലപ്പോഴും ഈ മൃഗങ്ങളെയൊക്കെ ചുമന്നുകൊണ്ട് വീട്ടിലേക്ക് പോകും. ബുദ്ധിമുട്ടുണ്ട്, എന്നാലും അവർ അതിനെ ചുമന്നുകൊണ്ട് വീട്ടിലേക്ക് പോകും. ഇനി അതുമല്ലെങ്കിൽ ഇതിനെ ഈ തെരുവിൽ നിന്ന് മാറ്റി മനുഷ്യർക്കും മൃഗങ്ങൾക്കും സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാനുള്ള വഴികൾ ആലോചിക്കും. ഗവൺമെൻറ്റിൻ്റെ ABC പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുത്ത് ഇതിനെയൊക്കെ സ്റ്റെറിലൈസ് ചെയ്യാനും ഇതിൻ്റെ വർധനവ് തടയാനുമായിട്ട് ഉള്ള കാര്യങ്ങളിലൊക്കെ സഹകരിക്കും. ഇതിനെ ഷെൽട്ടറുകളിലേക്ക് മാറ്റാനായിട്ടും അഡോപ്ഷന് വേണ്ടിയിട്ട് ആളുകളെ കണ്ടുപിടിക്കാനുമൊക്കെ ആയിട്ട് മൃഗസ്നേഹികളായിട്ടുള്ള ആളുകൾ പരിശ്രമിക്കും. അങ്ങനെ പരിശ്രമിക്കുന്ന കുറേ ആളുകളെ എനിക്കറിയാം.
എന്നാലും പഴി കേൾക്കേണ്ടി വരുന്നത് ഈ മൃഗസ്നേഹികൾക്കാണ്. മൃഗസ്നേഹമില്ലാത്ത കുറേ ആളുകൾ, ദ്രോഹികൾ എന്ന് വേണം അവരെ വിശേഷിപ്പിക്കാനായിട്ട്. കാരണം അവർക്ക് മൃഗങ്ങളോടും താല്പര്യമില്ല, മനുഷ്യനോടും താല്പര്യമില്ല, സ്വാർത്ഥത മാത്രമേ ഉള്ളൂ. സ്വന്തമായിട്ട് ചെയ്യുന്ന ഈ ഒരു തെറ്റ്, ഈ തെരുവ് നായകളെ ജനിപ്പിക്കുന്ന ഈ ഒരു തെറ്റും മൃഗസ്നേഹികളായിട്ടുള്ള ആളുകളുടെ തലയിലേക്ക് വെച്ച് കെട്ടാനായിട്ട് ഇവർക്ക് യാതൊരു മടിയുമില്ല. മനുഷ്യ സ്നേഹത്തെക്കുറിച്ച് ഇവർ വാതോരാതെ സംസാരിക്കും. വളരെ പൊള്ളയായിട്ടുള്ള സംസാരമാണ്. ശരിക്കും ഈ നായയോട് സ്നേഹമില്ലാത്ത, ഈ നായയെ തല്ലിക്കൊന്നവന്മാരെ പോലെയുള്ള അല്ലെങ്കിൽ മൃഗസ്നേഹികളല്ലാത്ത ആളുകൾ കാരണമാണ് ഓരോ തെരുവ് നായയും നമ്മുടെ തെരുവിലൂടെ നടക്കുന്നത്. അവരെ പോലെയുള്ള, ഇപ്പോൾ ഈ നായയെ തല്ലിക്കൊന്നവന്മാരെ പോലെയുള്ള ആ ടൈപ്പിൽപ്പെടുന്ന ആളുകൾ കാരണമാണ് ഓരോ തെരുവ് നായയും നമ്മുടെ റോഡിലൂടെ നടക്കുന്നത്. ഇവന്മാർ കാരണം ഒരു 100 തെരുവ് നായയെങ്കിലും തെരുവിലുണ്ടായിട്ടുണ്ട്. ശരിക്കും മൃഗസ്നേഹികളായിട്ടുള്ള ആളുകളുടെ തലയിലേക്ക് ഇവർ ഈ കുറ്റം കെട്ടിച്ചുമത്തുമ്പോഴത്തേക്കും ആ കാര്യങ്ങൾ നമ്മൾ വളരെ ബുദ്ധിപൂർവം ചിന്തിച്ച് വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഈ കുറ്റം മൃഗസ്നേഹികളായിട്ടുള്ള ആളുകളുടെ തലയിലേക്ക് കെട്ടിവെക്കുന്നത് തടയുക. ഇവരെ പോലെ ഈ നായയെ കൊണ്ടുവന്ന് വലിച്ചെറിയുന്ന ഈ മൃഗസ്നേഹം തീരെ ഇല്ലാത്ത മനുഷ്യ സ്നേഹത്തെക്കുറിച്ച് വാചാലരാവുന്ന ഈ കപട മനുഷ്യർ, അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടണം. ഇവരുടെ വാ മൂടിക്കെട്ടണം. എന്നാലേ തെരുവ് നായകൾ ഈ നമ്മുടെ സമൂഹത്തിൽ നിന്നും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇവർ ഈ നാക്കുകൊണ്ട് പറയുകയും പ്രവൃത്തിയിൽ നായയെ കൊണ്ട് തെരുവിൽ ഉപേക്ഷിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇവരുടെ വായ മൂടിക്കെട്ടേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അവർക്ക് തക്കതായ ശിക്ഷ ലഭിക്കുകയും ചെയ്യണം.